ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന കുറേ ഐറ്റംസ് ഒക്കെ 2 പീസ് ആയിട്ട് വരുന്നതാണ്.
ഇതിൻ്റെ കുറേ ഐറ്റംസ് നമ്മൾ കൊടുന്നില്ലേ?
കുറേ. അപ്പോൾ ഇത് പിന്നെ നല്ല ഐറ്റംസ്, നല്ല റേറ്റ് കുറവാണ്. പക്ഷേ ഇതിന് ഒരു 250 രൂപയാണ് ഇതിന് വരിക. ഇതൊക്കെ നമ്മളെ പലാസൊക്കെ വരുന്ന ക്ലോത്തിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫാൻറ്റിൻ്റെ ലെങ്ത്ത് 36 വരുന്നുണ്ട് കേട്ടോ. ഫാൻറ്റ് ലെങ്ത്ത് 36 വരുന്നത് കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് ഫാൻറ്റ്. ഇതിൻ്റെ ടോപ്പ് ഇതാ. ഇപ്പോൾ മഴക്കാലമൊക്കെയാണ്, കുട്ടികൾക്ക് നല്ല സുഖമാണ് ഇതൊക്കെ ഇടാൻ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് പറഞ്ഞുതരാം. അളവ് പറഞ്ഞിട്ട് നിങ്ങൾ സാധനം എടുക്കട്ടെ. നമ്മൾ XXL XL എന്നൊന്നും പറയുന്നില്ല. നമ്മളിതിൻ്റെ അളവ്, നിങ്ങളെ അളവ് മനസ്സിലാക്കി നിങ്ങൾ എടുക്കുക. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് 36 വരുന്നുണ്ട്.
36.
36 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ലെങ്ത്ത് നോക്കിയാൽ പോരെ. സ്ലീവ് ഏകദേശം ഒരു ഹാഫാണ് കേട്ടോ സ്ലീവ് വരുന്നത്.
ഹാഫ് സ്ലീവാണ്. വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസാണ്, ഡെയിലി യൂസിന് പറ്റിയ.
അതെ, വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ്. പിന്നെ 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ്.
ഒരു 26 27.
27 ഉണ്ട് കേട്ടോ. 27 ലെങ്ത്തും വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് നല്ല നല്ല കളേഴ്സുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം ഫുള്ള്.
ഇതാണ് കേട്ടോ മെറ്റീരിയൽ. നമ്മൾ ആ പലാസോ ഒക്കെ വരുന്ന ഒരു ഫ്രഷ് മെറ്റീരിയലാണ്.
യെസ് യെസ് ആ 250-ഉം ഫ്രീ ഷിപ്പിങ്ങും ആണ്.
അപ്പോൾ 250 റുപ്യക്ക് ഓക്കെ.
അപ്പോൾ ഞാൻ ഇപ്പോൾ കാണിച്ചിട്ടുള്ളത് ഒരു ബ്ലൂ ആണ് കാണിച്ചിട്ടുള്ളത്, ഒരു ബ്ലാക്ക് ആണ് അടുത്ത ഇതാ പാൻ്റാണ്.
അപ്പോൾ
ഓക്കെ, നല്ല ഇതിപ്പോൾ നല്ല ടൈമാണ്. ഇപ്പോൾ ഇനി ചൂടെടുക്കൊന്നുമില്ല, കാരണം മഴയൊക്കെ വന്ന്
ഇത് നമ്മൾ ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂടിയതും പിന്നെ റേറ്റ് കൂടിയതും, റേറ്റ് കൂടുമ്പോൾ മെറ്റീരിയൽ വ്യത്യാസമാവും.
അതല്ലേ.
അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത് ഞാൻ ഫസ്റ്റ് കാണിച്ച ബ്ലൂ ആണ്, പിന്നെ കാണിച്ച ബ്ലാക്ക് ആണ്, ഇത് പിങ്ക് ആണ്.
പിങ്ക് അല്ല, അതൊരു ഓറഞ്ച് ഷെയ്ഡല്ലേ?
ആ നല്ല ഭംഗിയുണ്ടല്ലേ?
അങ്ങനെ ഈ ഒരു ഷെയ്ഡ് തന്നെ ഈ വീഡിയോയിൽ കാണാം.
നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ, നല്ലതാ. ഞാൻ പറഞ്ഞില്ല അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ അളവിലുള്ളൊരു പറ്റുന്നവർ എടുക്കുക കേട്ടോ.
കുട്ടികൾക്ക് പറ്റിയ ഐറ്റംസ്.
കുട്ടികളെ ഐറ്റംസ് ആണ് ഞാൻ അന്ന് കാണിക്കുന്നത്, മാക്സി ഒന്നുമില്ല.
നല്ല ചെറിയ കുട്ടികളല്ല, എന്നാലും കുറച്ചൊക്കെ വലിയൊരു 10
ഇൻഷാല്ലാ അടിപൊളി മാക്സി വരാണ്ട് കേട്ടോ, കാത്തിരുന്നോളിയേ. അടിപൊളി പെരുന്നാൾ മാക്സി ഒന്നും ഇറങ്ങിയിട്ടില്ല, എത്തിയിട്ടില്ല കേട്ടോ.
എത്തിയില്ല, എത്തിയിട്ടില്ല ഞങ്ങൾക്ക്. അതാണ്
അതാ കണ്ടോളി, ഇതാണ് പിന്നെ ഫാൻറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ലെങ്ത്തും കാര്യം ഇനിയിപ്പോൾ ഫാൻ്റെ ലെങ്ത്ത് കൂടുതലാണെന്ന് നിങ്ങൾ കട്ട് ചെയ്തിട്ട് ഒന്നുണ്ട് മടക്കി അടിച്ചു കൊടുത്താലും മതി. ഓക്കെ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ
പാൻറ് നമ്മൾ പറഞ്ഞില്ലേ, ലെങ്ത് പറഞ്ഞില്ലേ, 36.
ആ ലെങ്ത്ത് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ഇതാ അടുത്തത് ഗ്രേ കളറാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് നമുക്കുണ്ട് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി നിങ്ങൾ കേട്ടോ. ഓക്കെ, റേറ്റ് വളരെ കുറവാണ്, 250 രൂപയേ ഉള്ളൂ.
ഫ്രീ ഷിപ്പാണ്.
ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല അടിപൊളി കേട്ടോ അത്.
ഷിപ്പിങ് ഫ്രീ ആകുമ്പോൾ നമുക്ക് അതിൻ്റെ റേറ്റ് നിങ്ങൾക്കൊന്ന് ഊഹിച്ചുകൂടെ എത്രയാണെന്നുള്ളതല്ലേ?
അതാ ഇതാണ് വരുന്നത്. അപ്പോൾ ഇൻഷാല്ല, അപ്പോൾ ഈ ഒരു മോഡൽ കഴിഞ്ഞ് നമ്മളൊരു മറ്റൊരു ഐറ്റംസ് ഉണ്ട്. ഒരു പിന്നെ 400 റുപ്യൊക്കെ കൊടുത്തിരുന്ന ഒരു ഐറ്റംസ് നല്ല ദുബായ് മോഡൽ.
400അല്ല, 500, 400, ആ 500 രൂപക്ക്.
അല്ല, 550 അല്ലേ? 500 റുപ്യ.
ഇതിപ്പോൾ നമ്മൾ
ഇത് പിന്നെ ചെസ്റ്റിൻ്റെ അളവ് 40 വരുന്നുണ്ട്. ഹാഫാണ് സ്ലീവ് വരുന്നത്. നല്ലൊരു പോക്കറ്റ്, ഭംഗിയുള്ള പോക്കറ്റൊക്കെ ഉണ്ട്.
ഇത് ചൈനൻ്റെ ആണ് കേട്ടോ.
ഇത് നമ്മൾ കൊടുത്തിരുന്നത് 500 രൂപക്കൊക്കെയാണ് നമ്മൾ കൊടുത്തിരുന്നത്, ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് കൊടുത്ത്.
ഇവിടെ ആ നല്ല ക്വാളിറ്റിയാണ്.
അപ്പോൾ നമ്മളൊരു 450 രൂപക്ക് ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതിൻ്റെ ഫുള്ളൊന്ന് കാണിച്ചാണ്. ഇത് നമ്മൾ കുറേ സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇതാണ് ഫാൻറ്റ്.
ഇത് XL.
ഫാൻറ്റൊക്കെ നല്ല, അതെ അതെ അതെ, ഫ്രീ സൈസ് ആയിട്ടുള്ള അല്ലേ?
അല്ല, ഫ്രീ സൈസ്. ആ ലാർജുകാർക്കൊക്കെ യൂസ് ചെയ്യാം.
അപ്പോൾ ഇതിന്റെ ഫാൻറ്റ് ലെങ്ത് നല്ല ഫാൻറ്റാണ്, നല്ല ക്ലോത്താണ് കേട്ടോ. ഈ നല്ല അടിപൊളി ക്ലോത്താണ് വരുന്നത്.
നമ്മൾ ഈ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന മോഡൽ ക്ലോത്ത്.
ഇത് ഒരുപാട് നമ്മൾ അടുപ്പിച്ച് സെയിൽ ചെയ്തിരുന്നു കുറേയൊക്കെ. ഇത് 36 ഫാൻറ്റും കിട്ടുന്നുണ്ട്, കണ്ടില്ലേ?
ഇതിപ്പോൾ പെരുന്നാളാകുമ്പോൾ നമ്മൾ ഡെയിലി യൂസ് കൊണ്ടുവരണതാണ് പിള്ളേർ കുട്ടികൾക്കുള്ള.
അപ്പോൾ ഇത് 450 രൂപയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. കണ്ടില്ലേ നിങ്ങൾ? ഇതിൽ രണ്ട് കളേഴ്സാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ.
ഇത് കുറേ ആൾക്കാർ എടുത്തിട്ടുണ്ടാവും നമ്മളെ കയ്യിൽ നിന്നല്ലേ, ഇഷ്ടം പോലെ ആൾക്കാർ എടുത്തിട്ടുണ്ടാവും.
ഇത്ര ഇഷ്ടം പോലെ ആൾക്കാർ എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ?
ഇത് വലിയവർക്ക് യൂസ് ചെയ്യാം കേട്ടോ.
ഇതിൻ്റെ ബോട്ടമാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത്
ഇത് XL large എല്ലാവർക്കും യൂസ് ചെയ്യാം.
450 ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് പിന്നെ
ഇത് ചുരുങ്ങൂല്ല, നീളൂല്ല, കളറും പോവില്ല, ഒന്നുമില്ല.
അപ്പോൾ അടുത്തൊരു 2 പീസും കൂടി അതാ ഫാൻറ്റ് ഇതാ കണ്ടോളി. ഇതേ ലെങ്ത്തിൽ തന്നെ ഫാൻറ്റ് വരുന്നത് കേട്ടോ. ഇതേ അളവ് ഞാൻ പറഞ്ഞ അതേ സെയിം അളവിൽ തന്നെയാണ് ഈ ഫാൻറ്റ് വരുന്നത്. പിന്നെ അതിൻ്റെ ഒരു XL എന്നൊക്കെ ഇതിന് കൊടുത്തിട്ടുണ്ട്.
അത് 3/4 സ്ലീവ് XL എന്ന് കൊടുത്താൽ ഒരു ലാർജേർക്ക് യൂസ് ചെയ്യാം അത്ര.
ഇതും അതന്നെ സംഭവം.
ഇത് ക്രഷ് മെറ്റീരിയൽ.
ഇതൊരു 400 രൂപ വരുന്നുള്ളൂ കേട്ടോ.
ആ അല്ല, അത് 390, ആ 400 തന്നെ, 399.
ആ ശരി, ഓക്കെ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് രണ്ട് കളേഴ്സ് വരുന്നുണ്ട്, ഇതേ സെയിം അളവിൽ തന്നെ വരുന്നുണ്ട്. വേറൊരു മോഡലിലായിട്ട് ഇതല്ലേ
അതല്ല അതല്ല, അതാ വേറുണ്ടല്ലോ അടി അല്ല, ആ അതന്നെ, അത് അതാണ് ഇത് മോഡൽ.
ഒരു. അപ്പോൾ ഇതൊരു പുള്ളിയൊക്കെ ആയിട്ട് ഇങ്ങനെ നല്ല ബ്ലാക്കും ഒരു വൈറ്റ് പുള്ളി.
ഇതൊന്നും പോണ പുള്ളിയും അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇതൊക്കെ ഒരു മീഡിയം, ലാർജ്, സ്മോള് ആ ഒരു ആൾക്കാർക്കേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇത് 390 ഉള്ളൂ കേട്ടോ.
399 ഫ്രീ ഷിപ്പിങ്, free shipping
റേറ്റ് വരുന്നത് 390 free ആണ് ഷിപ്പിങ്. അപ്പോൾ നമ്മൾ ഇൻഷാല്ലാ അടുത്തൊരു ഐറ്റംസ് കാണിക്കാം. അടുത്തൊരു ഇന്ന് ഫുള്ള് 2 പീസാണ് കാണിക്കുന്നത്. ഇത് ഫാൻ്റാണ്. ലെങ്ത്ത് ഞാൻ പറഞ്ഞില്ല, അതേ ലെങ്ത്ത് തന്നെ കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാ ഇതും ഒരു 390 വരുന്ന ഐറ്റംസ് തന്നെ കേട്ടോ.
ഐറ്റംസ് തന്നെ.
ഇതാ കണ്ടില്ലേ ഇതിൻ്റെ സൈസ് ഒരു ഇതുമ സൈസ് കാണിക്കുന്നത് എല്ലാം ലാർജാണ്.
അത് സൈസ് ഉണ്ടായിമേ ലാർജില്ല, അപ്പോൾ ലാർജാണ്. അപ്പോൾ അത് കാണിക്കുന്നത് ഇത് നമ്മൾ മീഷോയിലൊക്കെ കാണുന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ. ഇത് ബനിയൻ ക്ലോത്ത് ആണ് ഇപ്പം ഇതില്ലേ, ഇത് ബനിയൻ ക്ലോത്താണ്.
അതെ അതെ,
മറ്റേത് കാണിച്ചത് ചൈനൻ്റേത്, നമ്മൾ ആ 450 പറഞ്ഞത് ചൈനൻ്റെ, നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന മോഡൽ അങ്ങനത്തെ ഐറ്റംസ്.
490.
ഇത് നമ്മളിപ്പോൾ ബനിയൻ ക്ലോത്തിൽ വരണതാണ്.
ഇതാ ഇത് കുറച്ച് ഇത് ലൂസ് ഉണ്ട്.
അത് കുറച്ചും കൂടി ലൂസ് ഉണ്ടല്ലേ, ആ XXL.
ഇത് XXL ആണ്. First കാണിച്ചില്ലേ, ഇത് ലാർജാണ്. ഇത് XXL അളവിലുള്ളവർക്ക്, കുറച്ച് തടിയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ്.
ഇതെന്താണെന്നറിയോ, നമ്മൾ കൊടുത്ത് സൈസൊന്നും നോക്കിയില്ല, എടുത്തുകാണ്ട് വന്ന് ഇവിടെ വന്നപ്പോഴാണ് സൈസ് പല പല സൈസായി കണ്ടത്.
ഫാൻറ്റ് കണ്ടില്ലേ, ഇത് വലിയ സൈസാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അടിപൊളിയാണ്. അപ്പം ഇനി നമ്മളെടുത്ത് ഒരു 2 പീസ് കൂടി കാണിക്കാനുണ്ട്. കോഡ് സെറ്റാണ് കഴിഞ്ഞ പ്രാവശ്യം വന്ന 400-ന് നമ്മൾ കൊടുത്തിരുന്നത്. ഒറ്റ പീസുള്ളൂ കേട്ടോ. ഞാനിത് ഇവിടെ ഇങ്ങനെ കിടന്ന് തട്ടി കളിക്കണ്ടെന്ന് വെച്ചിട്ടാണ്.
ആ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ നല്ല അടിപൊളി ഐറ്റംസ്.
അപ്പോൾ ഇത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. കുറേ കളേഴ്സ് ഇതിൽ വരാണ്ട് കേട്ടോ.
ഇത് കുറേ വന്നിരുന്നു നമുക്ക്,
അപ്പോൾ അതാ ഫാൻറ്റ് നല്ല വീതിയും ഇതൊക്കെ ഉള്ള 400 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഒറ്റ പീസുള്ളൂ കേട്ടോ. അത് നല്ല
ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ ഇത് ഇതിൻ്റെ സംഭവം നല്ല ഭംഗിയുള്ള ഐറ്റംസ് കേട്ടോ. ഒരു XXL ഒക്കെ അളവുണ്ടാവും ഇത്.
ബ്ലാക്ക് അത് നമ്മൾ കൊടുത്തിരുന്നു.
ആ XXL തന്നെ, XXL രണ്ട് ഫുൾ സ്ലീവ്.
ആ ഒരു ലാർജ് മീഡിയം അങ്ങനെയുള്ളവർ എടുത്താൽ മതി. കാരണം ഓൺലൈനിൽ എടുക്കുമ്പോൾ എപ്പോഴും ഒരു സൈസ് കുറച്ചിട്ട് എടുക്കുക.
അപ്പോൾ ഇനി നമുക്ക് ഒരു സെറ്റും കൂടെ കാണിക്കാണ്ട്. ഇതൊക്കെ ഇതൊക്കെ ഓരോ പീസ് ഇങ്ങനെ വന്നപ്പോഴേ നമ്മളിങ്ങനെ കാണിച്ചത്.
ഓരോ പീസ് വന്നപ്പോൾ ഇങ്ങോട്ട് കാണിച്ചെന്ന് മാത്രം.
നല്ല മെറ്റീരിയലാണ്, അടിപൊളി ഭംഗിയുള്ള ഐറ്റംസ് ആണ് കാണിക്കുന്നുണ്ട് കേട്ടോ.
മറ്റേതിപ്പോൾ പുതിയ വന്നപ്പോഴേ ഇതൊരു co ord set.
ഇതിന്റെ ഒറ്റ പീസ് ഉള്ള ഇത് റേറ്റൊക്കെ ഇത് വലുതാണ്, നല്ല റേറ്റാണ്.
ഇതൊക്കെ ഒറ്റ പീസ് ഒറ്റ പീസ് ബാക്കിയായത് കാണിച്ചതാണ്.
പക്ഷെ നമ്മളിത് കൊടുക്കുന്നത് ഒരു 390 റുപ്യക്കാണ് ഈ ഐറ്റംസും കൊടുക്കുന്നത് കേട്ടോ. നല്ല പീസാണ്, അടിപൊളി പീസാണ് കേട്ടോ. 390. അപ്പോൾ ഇതൊക്കെ ഓരോ പീസുകളും പിന്നെ ഇൻഷാല്ല. അപ്പോൾ ഈ നമ്മളിന്ന് കാണിച്ചിരിക്കുന്നത് 2 പീസ് വരുന്ന ഐറ്റംസാണ് കാണിച്ചിട്ടുള്ളത്. മാക്സിമം കാണിച്ചിട്ടില്ല, ബനിയൻ ക്ലോത്ത് ഐറ്റംസൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്.
ഈ ബനിയൻ ക്ലോത്ത് ഐറ്റംസിൽ
മഴയല്ലേ വരുന്നത്, അപ്പോൾ കുട്ടികൾക്ക് കുറഞ്ഞ രൂപത്തിലുള്ള. അപ്പോൾ അടുത്ത വീഡിയോസ് നമ്മൾ കുറച്ചും കൂടെ ഒരു ബനിയൻ ക്ലോത്ത് പാൻറ് അതേപോലെ തന്നെ ടീഷർട്ട് ആയിട്ടുള്ള അടുത്ത വീഡിയോ ഉണ്ടാവും.
അടുത്ത കാണിക്കാം.
അപ്പോൾ കുട്ടികൾക്ക് പറ്റിയ ഐറ്റംസ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നമ്മൾ ഇതാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.